ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് Puff sleeve എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് ഇവിടെ ഞാൻ മെറ്റീരിയൽ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ Puff sleeve ചെയ്തെടുക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ നോർമൽ സ്ലീവ് മാർക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ ഒരു സ്റ്റെപ്പ്. നമ്മൾ ആരുടെ മെഷർമെൻറ്റിലാണോ സ്ലീവ് ചെയ്യുന്നത് അവരുടെ മെഷർമെൻറ്റിലുള്ള നോർമൽ സ്ലീവ് നമുക്ക് ആദ്യം തന്നെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ലെങ്ത്താണ് മാർക്ക് ചെയ്യുന്നത്. എനിക്ക് തയ്യൽ തുമ്പോട് കൂടിയിട്ട് പന്ത്രണ്ടര ഇഞ്ചാണ് കേട്ടോ വേണ്ടത്. ഞാൻ എൽബോർഡ് അവിടെ നിൽക്കുന്ന രീതിയിലുള്ള ഒരു സ്ലീവാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തു. ലെങ്ത്ത് മാർക്ക് ചെയ്തെടുത്തുനിന്ന് ഞാൻ ഇനി വിഡ്ത്താണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അതായത് ആം റൗണ്ടിന് വരു അവിടെ വരുന്ന ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അവിടുത്തെ ആ ഒരു വിഡ്ത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതെനിക്ക് ബോഡി പാർട്ടിയിൽ നിന്ന് അളവെടുക്കുമ്പോൾ ഒമ്പതാണ് കിട്ടുന്നത്. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ട് എട്ടാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നോർമൽ സ്ലീവ് ചെയ്യാൻ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഒക്കെ ഉള്ളവർ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, അതൊന്ന് കയറി കണ്ടു നോക്കൂ കേട്ടോ. അങ്ങനെ ഞാൻ ദാ ആ മാർക്ക് ചെയ്ത് കൊടുത്തേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുകയാണ്. ഇനി ആ എട്ട് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് താഴത്തേക്ക് ഞാൻ സ്ലീവിൻ്റെ ഡെപ്ത് കൊടുക്കുകയാണ്. ആ ഒരു ഡൗൺ ചെയ്ത് കൊടുക്കണമല്ലോ, അത് ഞാൻ മൂന്നരയാണ് കൊടുക്കുന്നത്. ഇനി ഈ ഒരു പോയിന്റും ആ ഒരു സ്റ്റാർട്ടിങ്ങിലെ ഇതും തമ്മിൽ നമുക്ക് ദാ ഇതുപോലെ ഒരു സ്ലോപ്പ് ചെയ്തിട്ട് ഒന്ന് വരച്ചു കൊടുക്കാം. ദാ ഇതുപോലെ ഒന്ന് നമുക്ക് വരച്ചു കൊടുക്കാം. ഇതിന് ശേഷം നമുക്കൊന്ന് സ്ലീവ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു കർവും കൂടി വരച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ലീവ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ സ്ലീവ് റൗണ്ട് വരച്ചതിന് ശേഷമാണ് കേട്ടോ അവിടുത്തെ ആ ഒരു ഷേപ്പ് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഇവിടെ സ്ലീവ് റൗണ്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എത്രയാണോ നമ്മുടെ അവിടുത്തെ മെഷർമെൻറ്റ് പ്ലസ് നമ്മൾ ബോഡി പാർട്ടിൽ എത്രയാണോ തയ്യൽ തുമ്പിട്ടത് അത്ര തന്നെ സ്ലീവിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. സ്ലീവ് റൗണ്ടും കൂടിയിട്ട് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ദാ അവിടുത്തെ ഒരു കർവ് ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. വീഡിയോയിൽ കാണുന്നത് പോലെ ആ ഒരു ലൈനിൻ്റെ സെൻറ്റർ എടുക്കുക. സെൻറ്ററിൽ നമ്മൾ ഇതുപോലെ ഒന്നൊരു പോയിൻ്റ് ഇട്ട് വെച്ചേക്കാണ്. എന്നിട്ട് ദാ ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊണ്ടുവരാം സ്ലീവിനെ. നമ്മുടെ നോർമൽ സ്ലീവ് എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഓക്കെ, അതിനുശേഷം നമ്മൾ താഴെ എത്രയാണോ തയ്യൽ തുമ്പ് കൊടുത്തത് അത്രയും തന്നെ മുകളിൽ ആ ഒരു ഭാഗത്തും കൂടി കൊടുത്തിട്ട് നമുക്കൊന്ന് ഈ രണ്ട് ലൈനും കൂടി ഒന്ന് ലൈൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിന് ശേഷമാണ് ഇനി നമ്മൾ പഫിനുള്ള ആ ഒരു ഇത് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, ഇത്രയും നമ്മുടെ നോർമൽ സ്ലീവാണ്. നമ്മൾ നോർമൽ സ്ലീവ് എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ ആ ഒരു മെഷർമെൻറ്റിൽ നമ്മൾ മാർക്ക് ചെയ്തെടുത്തേക്കാണ്. ഓക്കെ, ഇനി നമുക്ക് Puff സ്ലീവിനുള്ള മെഷർമെൻറ്റ് എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടത്, എവിടെയാണ് കൊടുക്കേണ്ടത് എന്ന് നോക്കാം.
അപ്പോൾ ദാ നമ്മൾ നോർമൽ സ്ലീവ് മാർക്ക് ചെയ്തതിൻ്റെ മുകളിലായിട്ട് നമുക്ക് എത്ര ഇഞ്ചാണോ വേണ്ടത് അത്രയും ഇഞ്ച്, എങ്ങനെ നമ്മളുടെ പഫ് പൊങ്ങി നിൽക്കണം എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ അനുസരിച്ചിട്ട് നമുക്ക് എടുക്കാം. ഞാനിവിടെ മൂന്നാണ് എടുക്കുന്നത് മൂന്നാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് അതിൽ കൂടുതൽ വേണമെങ്കിൽ മൂന്നരയൊക്കെ എടുക്കാം. മൂന്ന് എടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നമുക്ക് പഫിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ മൂന്നാണ് എടുക്കുന്നത്. നമ്മളിപ്പോൾ എവിടെയാണ് ആ ഒരു പഫിന് വേണ്ടിയിട്ടുള്ളത് മാർക്ക് ചെയ്ത് കൊടുത്തത് എന്ന് നിങ്ങൾ കണ്ടല്ലോ. ആ സ്ലീവിൻ്റെ മുകളിലോട്ട് നമ്മൾ മൂന്നായിട്ട് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഞാനിപ്പോൾ കാണിച്ചതുപോലെ ദാ ഇതുപോലെയാണ് ഷേപ്പ് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ മുകളിൽ നിന്ന് നമ്മൾ മൂന്ന് മാർക്ക് ചെയ്ത് കൊടുത്തുനിന്ന് കൊണ്ടുവന്ന് നമ്മുടെ നോർമൽ സ്ലീവ് മാർക്ക് ചെയ്ത് കൊടുത്തേക്ക് ഇങ്ങനെ മുട്ടിച്ച് കൊണ്ടുവരാം. ഓക്കെ, ആ ഒരു ഷേപ്പ് നല്ല വൃത്തിക്ക് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ദാ ഇതുപോലെ വരച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ പഫ് സ്ലീവ്. ആ ഒരു ലെങ്ത്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് എത്ര പഫ് വേണം എന്നുള്ളതിന്. നല്ലോണം പൊങ്ങിക്കണമെങ്കിൽ അതിനനുസരിച്ച് കൊടുക്കുക. ഇപ്പം നിങ്ങളുടെ കയ്യിൽ കുറവാണെങ്കിൽ രണ്ട് രണ്ടര മൂന്നൊക്കെ കൊടുത്താൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല പഫ് കിട്ടും. ഇതുപോലെയാണ് ഇതാ പഫിൻ്റെ മാർക്കിങ് വരുന്നത്. നമ്മൾ കൊണ്ടുവന്നിട്ട് നമ്മുടെ നോർമൽ സ്ലീവിലേക്ക് മുട്ടിക്കാം. ഓക്കെ, ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ആ ഒരു സ്ട്രെയിറ്റ് ലൈൻ പോയേക്കണുണ്ടോ, ആ ഒരു നോർമൽ സ്ലീവ് അവിടം വരെയാണ് നമുക്ക് പഫ് ഇടാൻ വേണ്ടിയിട്ട് കിട്ടുക. അപ്പോൾ ആദ്യം സെൻറ്ററിൽ ഒരു നോച്ച് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ആ ഒരു ലൈൻ വന്ന് വരുന്നിടത്തും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെ നിന്ന് എവിടം വരെ പഫ് ഇട്ട് കൊടുക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു സ്ട്രെയിറ്റ് ലൈനിൻ്റെ അവിടെ ദാ ഇതുപോലെ ഒന്ന് നോച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടം വരെയാണ് നമുക്ക് പഫ് ഇടാൻ വേണ്ടിയിട്ട് കിട്ടുക. അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ടിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ടിലെ നോർമലെല്ലാം സ്ലീവിലും ചെയ്യുന്നത് പോലെ നിവർത്തിയിട്ടിട്ട് ഫ്രണ്ടിൻ്റെ അവിടെ ഒന്ന് കുഴിച്ചു കൊടുക്കുക. ഒരുപാടൊന്നും കുഴിക്കണ്ട കേട്ടോ, ഒരു കാലിഞ്ചിൽ നമുക്കൊന്ന് കുഴിച്ചിട്ട് അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ലീവ് സ്ലീവിൻ്റെ മാർക്കിങ്ങും കട്ടിങ്ങും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനത് ക്ലിയർ ചെയ്യാം കേട്ടോ.